ഇപ്പം കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാൻ ചില വ്യൂസ് പറഞ്ഞിരുന്നു. പക്ഷേ ഇപ്പം ഇപ്പം നമ്മൾ നിങ്ങളുടെ നിങ്ങളുടെ തന്നെ സോഷ്യൽ മീഡിയ നോക്കുമ്പോൾ അതിനകത്ത് വരുന്നതെന്ന് പറയുന്നത് ഈ ഇങ്ങനെ ഒരു ഇഷ്യൂ അങ്ങനെ ഡയറക്റ്റ്. ഇപ്പം ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ന്യൂസ് കണ്ടു, ഇദ്ദേഹത്തിനെ കുറ്റം പറയുന്ന അല്ലെങ്കിൽ അവഹേളിച്ച് പറയുന്ന ഒരു സെൻറ്റൻസ്. ആ സെൻറ്റൻസ് അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അത് മാത്രമായിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അക്ഷന്തവ്യമായ തെറ്റാണ്. പക്ഷെ ഒരു സെൻറ്റൻസ് പറയുന്നതിന് മുമ്പിലും പുറകിലും എന്തെങ്കിലും കാര്യങ്ങളുണ്ടാവും അല്ലേ? ഞാൻ അനുഭവിച്ചിട്ടുള്ള ആളാണ്, നിങ്ങൾ കുറേ പേർക്കെങ്കിലും അറിയാമായിരിക്കും അല്ലേ? ചാനൽ ചർച്ചകളിൽ പണ്ട് അല്ലേ, വർഷങ്ങൾക്ക് മുമ്പ്, എനിക്ക് തോന്നുന്നു നിങ്ങൾ പ്ലസ് ടുവിനോ ഡിഗ്രിക്കൊക്കെ പഠിക്കുന്ന സമയത്തായിരിക്കും. അപ്പം അതെനിക്ക് നന്നായിട്ടറിയാം. നമ്മൾ പറയുന്ന കാര്യങ്ങൾ പലതും ചിലർ ടെക്നോളജി ഉപയോഗിച്ച് ഫ്രണ്ടും ബാക്കും കട്ട് ചെയ്തിട്ട് ഇട്ട മാത്രം ഇടും. അപ്പം എന്നെ പോലെ ഒരുപാട് പേര് വിശ്വസിക്കുന്ന, കുറേ പേര് എന്നെ വിശ്വസിക്കുന്നില്ലെങ്കിലും എനിക്ക് വിഷമമില്ല, എല്ലാവരെയും നമുക്ക് വിശ്വസിപ്പിക്കാൻ പറ്റില്ല. പക്ഷെ കുറേയേറെ പേര്, ലക്ഷക്കണക്കിന് സഹോദരങ്ങൾ, കേരളം മാത്രമല്ല U A G C C ഉൾപ്പെടെ ഒരുപാട് പേര് എന്നെ വിശ്വസിക്കുന്നവരുണ്ട്. അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ നമ്മൾ ബുദ്ധിയും യുക്തിയും ചിന്തിക്കുന്നവർക്ക് ദൃഷ്ടാന്തം കിട്ടുമെന്ന് പറഞ്ഞ കണക്ക് ഈ ഒരു വേർഡിന് മുമ്പിലും പുറകിലും എന്താണെന്ന് അറിയണം. രണ്ട്, ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു ന്യൂസ് കാണുന്നത് ഇവർ തമ്മിൽ നേരത്തെ തമ്മിൽ തന്നെ എന്തൊക്കെ ക്ലാഷുകളും കേസോ വഴക്കോ ഒക്കെ ഉണ്ട് എന്നൊരു ന്യൂസുണ്ട്. അപ്പോൾ അതൊക്കെ എന്താണ് എന്നറിഞ്ഞെങ്കിലേ വ്യക്തമായി പറയാൻ പറ്റൂ. കാരണം ബൈബിൾ പറയുന്നൊരു വചനമുണ്ട്, ഞാൻ വേദം ബേസ് ചെയ്ത് പറയുന്നതാണല്ലോ, നീ വിധിക്കുന്നതിന് മുമ്പ് എല്ലാ വശങ്ങളും തീരുമാനിക്കണം, എന്നിട്ട് വേണം വിധിക്കാനെന്ന്. നമ്മൾ ഖുറാനിൽ പറയുന്നൊരു വചനം, നീ അന്യായമായി മറ്റൊരാളെ പരിഹസിക്കുമ്പോൾ നീ ഓർക്കുക, കുറ്റം പറയുമ്പോൾ നീ ഓർക്കുക, നീ താഴേക്ക് പോവുകയും പരിഹസിക്കപ്പെടുന്നവർ ഉയരുകയും ചെയ്യുന്നു. അപ്പോൾ അങ്ങനെ ഒരു വാക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഇന്നത്തെ കാലത്ത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നമ്മളെ ജാതി വെച്ചോ കളർ വെച്ചോ സ്ഥാനമാനങ്ങൾ വെച്ചോ, ഞാൻ നിങ്ങളോട് ഒരു സെൻറ്റൻസ് പറയാം. ഡോക്ടർ രജിത് കുമാർ, ഈ ഡോക്ടർ രജിത് കുമാർ ഇത്രയും ഡിഗ്രി എടുത്ത് ഇവിടം വരെ ബിഗ് ബോസിലെത്തി ഇവിടം വരെ എത്തിയത് ഒരു ദിവസം കൊണ്ടല്ല. മനസ്സിലായോ? എൻ്റെ അമ്മ ലാസ്റ്റ് ഗ്രേഡായിട്ട് ആശുപത്രിയിൽ രോഗികളുടെ രക്തവും മലവും കഫവും മൂത്രവും വാരി അവർക്ക് കഞ്ഞി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോൾ ഞാൻ കേട്ടിട്ടുണ്ട്, ആ കഞ്ഞിക്കാരിയുടെ മോനാണ് ആ പോകുന്നത്. ഞാൻ പറഞ്ഞു മനസ്സിലായി? സോ പലരോടും പറയാത്ത എൻ്റെ ജീവിതകഥയുടെ ഒരുപാട് തീകൾ അഗ്നികൾ എൻ്റെ ഉള്ളിലുണ്ട്. അവിടെയാണ് A P J Abdul Kalam പറഞ്ഞ പോലെ ബേണിങ്, ഇഗ്നൈറ്റ് your mind എന്ന് പറയുന്നത്. സോ എൻ്റെ മൈൻഡ് പവർഫുൾ ആക്കാൻ, ഞാൻ വെറും ഓർഡിനറി കുട്ടിയായിരുന്നു, വെറും ഓർഡിനറി കുട്ടി. സോ എൻ്റെ അമ്മ അത്രയും കഷ്ടപ്പെട്ട്, ആ ഞാൻ എങ്ങും പറഞ്ഞിട്ടില്ല എൻ്റെ അമ്മ ഡോക്ടറാണെന്നോ നഴ്സാണെന്നോ പറഞ്ഞിട്ടില്ല. നേഴ്സിംഗ് അസിസ്റ്റൻറ്റ് കം കുക്കാണ്. രോഗികൾക്ക് കഞ്ഞി ഒഴിച്ചു കൊടുത്ത് ആ കഞ്ഞി വെള്ളത്തിൻ്റെ ബാക്കി കുടിച്ച് തന്നെയാണ് ഞാൻ വളർന്നു വന്നത്. പക്ഷേ ഞാൻ സ്കൂളിൽ പഠിച്ചിരുന്നപ്പോൾ എൻ്റെ കൂടെയുള്ള ചിലർ തന്നെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ ഞങ്ങളുടെ ചില ആൾക്കാർ തന്നെ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, മനസ്സിലാക്കിയിട്ടുണ്ട്, അറിഞ്ഞിട്ടുള്ള ഒരുപാട് കാരണങ്ങളിൽ ഒന്നാണ് ആ കഞ്ഞിക്കാരിയുടെ മോനാണ് അങ്ങനെ അവൻ എന്ന്. അപ്പോൾ അങ്ങനെ ഒരു സ്ഥലത്ത് നിന്നുകൊണ്ട്, എന്നാൽ അങ്ങനെ ഒരു മകൻ വളർന്ന് കാണിക്കണമെന്ന് വിചാരിച്ച് പഠിച്ചത് കൊണ്ടാണ് ഞാനിപ്പം ഇന്ന് അറിയപ്പെടുന്ന ഒരുപാട് ജനങ്ങളുടെയും ദൈവത്തിൻ്റെ അനുഗ്രഹം കൂടെ ഇവിടെ എത്തിയത് അല്ലേ? അപ്പോൾ അന്യായമായി ആ വേദം പറഞ്ഞത് എൻ്റെ കാര്യത്തിൽ സത്യമായി. നമ്മൾ ആരെയും അവഹേളിക്കാൻ പാടില്ല, പ്രത്യേകിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാല്. ഇനിയിപ്പോൾ അവഹേളനം വരും. എങ്ങനെയാണെന്നറിയാമോ? ഇപ്പോൾ ഒരുപാട് കുട്ടികൾ, ചെറുപ്പക്കാർ ജാതിയോ മതമോ നോക്കാതെയൊക്കെ പോയി കല്യാണം കഴിച്ച് ജനി വളർന്നു വരുന്നുണ്ട് അല്ലേ? അവരുടെ മക്കൾ അങ്ങോട്ട് വളർന്നു വരുമ്പോൾ ചില സ്ഥലങ്ങളിൽ നമുക്ക് കേൾക്കാൻ പറ്റും, ഇതിൽ അവൻ്റെ മോനല്ലേ, ഇത് ഇവളുടെ മോനല്ലേ ഇത്. ശരിയല്ലേ? ശരിയല്ലേ? ആലോചിച്ച് നോക്കാൻ വരാൻ പോണതേ ഉള്ളൂ. ഈ ഈ കാലമൊക്കെ കഴിഞ്ഞു. നമ്മൾ കുറെ കൂടെ മനസ്സിനെ വലിപ്പത്തിൽ ചിന്തിക്കണം. അതാ ഗുണനിലവാരത്തിന് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കണം. അത്രയേ ഉള്ളൂ. രാമകൃഷ്ണൻ നന്നായി കളിക്കുമെന്നുണ്ടെങ്കിൽ രാമകൃഷ്ണനെ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. rlv ramakrishnan നന്നായി ഡാൻസ് കളിക്കും, അദ്ദേഹം മോഹിനിയാട്ടം കളിക്കും, ഏറ്റവും ബെസ്റ്റ്. അദ്ദേഹം നല്ലൊരു ആർട്ടിസ്റ്റാണ്. അദ്ദേഹത്തിലെ കലാകാരനെ കണ്ടെത്തി അതിനെ നമ്മൾ പ്രോത്സാഹിപ്പിക്കാൻ നോക്കുക. അദ്ദേഹം ഏത് കുടുംബത്തിൽ ജനിച്ചു, അല്ലെങ്കിൽ എങ്ങനെ വളർന്നു, അല്ലെങ്കിൽ എന്താരും, ഇതൊക്കെ നമ്മൾ നോക്കേണ്ട, മറ്റുള്ളവർ നോക്കേണ്ട ആവശ്യമില്ല. അത്രയേ ഉള്ളൂ. അപ്പോൾ വരുന്ന കുട്ടികൾ ഈ ടീച്ചറിൻ്റെ അടുത്തും വരുന്ന കുട്ടികൾ കഴിവുള്ളവരെ പഠിപ്പിക്കുക. അവരുടെ സാമ്പത്തികമോ സ്ഥാനമാനങ്ങളോ അച്ഛൻ്റെ അമ്മയുടെ കസേരയുടെ പൊസിഷനോ അല്ലെങ്കിൽ കളറോ നിറമോ അതൊക്കെ മാറിയാൽ നമ്മളൊന്ന് നേരെ ബാക്കിലേക്ക് പോയി കഴിഞ്ഞാൽ രണ്ടായിരത്തി പത്തൊമ്പതിലെ മിസ് വേൾഡ് എന്ന് പറയുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടാകും ചിലര്, ആഫ്രിക്കക്കാരിയാണ് അല്ലേ? മിസ് വേൾഡ് എന്ന് പറയുന്നത് ആഫ്രിക്കയിലെ നല്ല കറുത്ത സുന്ദരിയെ ബ്ലാക്ക് പേൾ എന്ന് പറയുന്ന മിടുക്കിയാണ്. ഒന്നും വേണ്ട, കറുപ്പിനകത്തുള്ള വെളുപ്പറിയാൻ നമ്മുടെ കശുവണ്ടി ഒന്ന് തീ കത്തിച്ചിട്ട് പൊട്ടിച്ചാൽ ആ അണ്ടിപ്പരിപ്പ് തുറന്നു കഴിഞ്ഞാൽ അകത്തിരിക്കുന്നത് എന്താ? ആ കറുത്ത കശുവണ്ടിക്കകത്തിരിക്കുന്നത് എന്താ? വെളുത്ത പരിപ്പ്. അതിനാണ് പണം അല്ലേ? സോ കറുപ്പിനകത്ത് ഒരുപാട് അഴകുകളുണ്ടെന്ന് നമ്മൾ ആദ്യം തിരിച്ചറിയണം. എന്നാൽ വെളുപ്പിനകത്ത് ചിലപ്പോൾ കറുപ്പുകളാവും. എല്ലാവരും അങ്ങനെയല്ല കേട്ടോ. വെളുപ്പിനകത്ത് ഇങ്ങേര് ഭയങ്കര വെളുപ്പാണ്, അതുകൊണ്ട് ഞാൻ വെളുപ്പിനകത്ത് കറുപ്പെന്ന് വിചാരിച്ചതായിരുന്നു. അതിൽ ബൈബിളിൽ പറയുന്നുണ്ട്, മത്തായി സുവിശേഷം ഇരുപത്തിമൂന്നാം അധ്യായത്തിലെ വചനം, നമ്മൾ കുറേ പേര് വെള്ളയടിച്ച കുഴിമാടത്തിന് സദൃശ്യമാണ്. ഈ വേദം പഠിച്ചതുകൊണ്ട് അങ്ങനെ ഒരു ഗുണമുണ്ട്. ഓരോ കാര്യങ്ങൾ വരുമ്പോൾ അതിനനുസരിച്ച് പറയാം. അതുകൊണ്ട് ആ ഒരു സെൻറ്റൻസ് ഇപ്പോൾ കുരുവി പാപ്പ എന്ന് പറഞ്ഞ സിനിമയ്ക്ക് വേണ്ടിയാണ് ഞാൻ വന്നത്. അതിന്നിപ്പോൾ രണ്ടാമത്തെ മൂന്നാമത്തെ ആഴ്ച ആവുന്നു, അതിൻ്റെ സെലിബ്രേഷനുണ്ട്. അതിലൊരു കുട്ടി അനുഭവിക്കേണ്ടിയിരുന്ന അവഹേളനമാണ്. ചില മത്സരങ്ങൾക്ക് ചെല്ലുമ്പോൾ കുട്ടി ചില കുട്ടികളെ കാണുമ്പോൾ അവർക്ക് ശാരീരികമായി കുറേ കുറവുകളുണ്ടാവും. പക്ഷെ നമുക്ക് തന്നെ അറിയാം, ഒരുപാട് അറിയാം, കൈയും കാലും ഇല്ലാത്ത നിക് ഉജിക്ക് എന്ന് പറഞ്ഞൊരു പയ്യൻ ഓർമ്മയുണ്ടോ നിങ്ങൾക്ക്? രണ്ട് കൈയും രണ്ട് കാലും ഇല്ലാത്ത നിക് ഉജിക്ക് എന്ന് പറഞ്ഞിട്ട് മോട്ടിവേഷൻ സ്പീക്കറായി നടക്കുന്ന ഇന്റർനാഷണൽ പ്രതിഭയുണ്ട്, ഓർമ്മയുണ്ടോ? ആ എന്തൊക്കെയാ ചെയ്യുന്നത്? ഏഹ് നമുക്ക് കൈകളുണ്ടായിട്ട് നമ്മളിവിടെ നേരെ പ്രവർത്തിക്കുന്നില്ല, കാലുണ്ടായിട്ട് പ്രവർത്തിക്കുന്നില്ല. അപ്പൊ അത്രയും നല്ല രീതിയിൽ കഴിവുള്ളവരിവിടെ ഉണ്ട്. പക്ഷെ ചില വൈകല്യങ്ങൾ കൊണ്ട് അല്ലെങ്കിൽ ചില നമ്മൾ കഴിക്കുന്നതിലോ കുടിക്കുന്നതിലോ ഏതെങ്കിലുമൊക്കെ ആ കെമിക്കലുകളുടെ പ്രോബ്ലം കൊണ്ട് ജീനിലും ഡി എൻ എയിലും, എൻ്റെ എം ഫിൽ സൈറ്റോജെനറ്റിക്സ് ആണ് ഞാൻ പണ്ട് പറഞ്ഞപ്പോൾ അവർക്ക് മനസ്സിലായിരുന്നില്ല. ആ ഡി എൻ എ ഡാമേജ് ആയി കഴിയുമ്പോൾ ജനിക്കുന്ന കുഞ്ഞുങ്ങളിൽ കുറേ വൈകല്യങ്ങളുണ്ടാവും. അത് നമ്മൾ കുട്ടികളെ അല്ല നമ്മൾ വഴക്കോ കുറ്റമോ പറയേണ്ടത്. അത് അങ്ങനെ ജനിക്കാനുള്ള സാഹചര്യങ്ങൾ അതിനെ സൃഷ്ടിക്കുന്നവർ ഉണ്ടാക്കാതിരിക്കുക. അത് ഞാൻ ഒരുപാട് ചാനലിൽ പറഞ്ഞതാണ്. നല്ലത് കഴിക്കുക, നല്ലത് കുടിക്കുക, നല്ല വായു ശ്വസിക്കുക, നല്ല വെള്ളം കുടിക്കുക, നല്ല ചിന്തകൾ ചിന്തിക്കുക, നല്ല പ്രവൃത്തികൾ ചിന്തിക്കുക. അതാണ്. അപ്പം അതുകൊണ്ട് കുരുവി പാപ്പ എന്ന് പറയുന്ന കുട്ടി സിനിമ പാരൻസ് ഉറപ്പായി മക്കളെ കൊണ്ട് കാണിക്കേണ്ടതാണ്. നമുക്കൊരു അപകർഷതാബോധത്തിൻ്റെ ആവശ്യമില്ല.
ഉള്ളിൽ എല്ലാവരുടെയും ഉള്ളിൽ എന്തുണ്ട്? ഉഗ്രൻ കഴിവുകളുണ്ട്, പൊട്ടൻഷ്യാലിറ്റി ഉണ്ട്. പക്ഷേ ആ പൊട്ടൻഷ്യാലിറ്റി കത്തിച്ചെടുക്കാൻ എന്തെങ്കിലും ഒരു ഇഗ്നൈറ്റ് മൈൻഡ് വേണം, അല്ലെങ്കിൽ ഒരു ബേണിംഗ് ഫ്യൂവൽ, ഒരു ഫ്യൂവൽ വേണം. ഞാൻ പറഞ്ഞില്ലേ, അപ്പോൾ എൻ്റെ അമ്മയെ അമ്മ കേട്ട പേരുദോഷം അല്ലെങ്കിൽ ആ ഒരു ഇൻസൾട്ടാണ് രജിത് കുമാറിന് കുറേ ഡിഗ്രികൾ എടുത്ത് അല്ലെങ്കിൽ നിങ്ങളുടെ മുമ്പിൽ ഇന്ന് ഇവിടെ വന്ന് നിൽക്കാൻ പറ്റുന്നത്. ഒരു പക്ഷേ അന്ന് എന്നെ ഒരുപാട് വഷളി വഷളാക്കി കൊഞ്ചിച്ച് എല്ലാവരും എന്നെ പൊക്കി പറഞ്ഞൊക്കെ ഇരുന്നിരുന്നെങ്കിൽ ഞാൻ പക്ഷെ വള വളരില്ലായിരുന്നു. അപ്പം നമ്മൾ വർണ്ണവിവേചനം എന്നല്ല, നമ്മൾ ജാതി മത രാഷ്ട്രീയം ഏതിലായാലും ആരെയും ഇൻസൾട്ട് ചെയ്യാതിരിക്കാനായിട്ട് ശ്രമിക്കുക, അതല്ലേ നല്ലത്? ഓക്കെ അല്ലേ? ഇനി ഫംഗ്ഷൻ കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം. ഓക്കെ.